بسم الله الرحمن الرحيم. الحمد لله منزل الكتاب والصلاة والتسليم على خير أولي الألباب وعلى خير آل وأصحاب القائدين إلى مناهج الحق والصواب. സ്നേഹമുള്ള മുഅ്മിനുകളെ, കഴിഞ്ഞ ദിവസം നാം പറഞ്ഞെത്തിയത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല കവിത പഠിപ്പിച്ചിട്ടില്ലെന്നും കവിത അള്ളാഹുവിൻ്റെ റസൂലിന് വഴങ്ങുകയില്ലെന്നും അതുകൊണ്ട് തന്നെ അവിശ്വാസികളും നിഷേധികളും പറഞ്ഞു പരത്തുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂൽ ഷിഅർ കൊണ്ട് കവിത കൊണ്ട് അമ്മാനമാടുകയാണ് എന്നത് വസ്തുതയല്ലെന്നും അത് കവിതയെക്കുറിച്ച് അറിയാവുന്ന അവർക്ക് തന്നെ ബോധ്യമുള്ളതാണ് എന്നൊക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ കവികൾ എന്ന പേരിൽ തന്നെ ഒരു സൂറത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്, സൂറത്തു ശുഅറാ. ആ സൂറത്തു ശുഅറായിൽ കവിതയെയും കവികളെയും കുറിച്ച് അള്ളാഹു പറഞ്ഞത് വസ്സുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ, വഴികെട്ടവരും നെറികെട്ടവരും പിശാചുക്കളുമൊക്കെയാണ് കവികളുടെ പിന്നാലെ പോവുക. അറേബ്യൻ സാഹിത്യ സമ്രാട്ടുകാർ കവിതയിൽ അതിൻ്റെ ഉച്ചിയിലെത്തി നിൽക്കുന്നവരാണ്. നെറികെട്ട ആശയങ്ങളായിരിക്കും അതിൽ മുഴുക്കെ എന്ന് തന്നെ പറയാം. ആളുകളെ കുറ്റപ്പെടുത്താൻ, ബാത്തിലിനെ പ്രോത്സാഹിപ്പിക്കാൻ, സത്യത്തെ നിഷേധിക്കാനും സത്യത്തെ അസത്യമായി അവതരിപ്പിക്കുവാനും ഹക്കിനെ കൊച്ചാക്കുവാനും സാധുക്കളെ നിസാരവൽക്കരിക്കാനും തെറ്റായതും ബാത്തിലായതും എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ വർണ്ണിക്കാനും നല്ലതിനെക്കുറിച്ച് ഒരക്ഷരം പറയാതിരിക്കാനുമാണ് അവരെന്നും ശ്രദ്ധിക്കാറുള്ളതും അവരുടെ ചിന്തയും. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വസ്സുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ, വഴികെട്ടവരും നെറികെട്ടവരും പിശാചുക്കളുമൊക്കെയാണ് കവികളുടെ പിന്നാലെ പോവുക. അലം തറ അന്നഹും ഫീ കുല്ലി വാദിൻ യഹീമൂൻ, എല്ലാ അനാവശ്യത്തിൻ്റെ താഴ്വരയിലും അവർ അഭിരമിക്കുകയാണ് എന്ന കാര്യം തങ്ങൾ അറിഞ്ഞിട്ടില്ലയോ? ചാരിത്ര്യ ശുദ്ധിയിലുള്ള സ്ത്രീകളെ വേശ്യകളാക്കാനും എന്നാൽ നേരെ തിരിച്ച് വേശ്യകളും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളെയൊക്കെയും പുകഴ്ത്താനും അവർ വമ്പന്മാരാണ് കാവ്യ ശൈലിയിലൂടെ. അതാണ് ഫീ കുല്ലി വാദിൻ യഹീമൂൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. വഅന്നഹും യഖൂലൂന മാ ലാ യഫ്അലൂൻ, അവർ ചെയ്യുന്നതല്ല അവർ പറയുക, പറയുന്നത് വേറെ ചെയ്യുന്നത് വേറെ. അപ്പം പച്ച നുണകളായിരിക്കും പലപ്പോഴും. ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്സാലിഹാത്ത്, കവിതകൾ ആലപിക്കുന്ന മുഅ്മിനുകൾ, സൽക്കർമ്മം ചെയ്യുന്ന, സുകൃതങ്ങൾ ചെയ്യുന്ന അള്ളാഹുവിൽ വിശ്വാസമുള്ള മുഅ്മിനീങ്ങളൊഴികെ അവരുടെ പിന്നാലെ പോകുന്നത് വഴികെട്ടവരും നെറികെട്ടവരുമല്ല. ജാഹിലിയ കവികൾ, ആ കവികളെയൊക്കെ പിൻപറ്റുന്നത് വഴികെട്ടവരാണ്. കാരണം ഈ കവികൾ തന്നെ വഴികെട്ടവരാണ്. എന്നാൽ മുഅ്മിനുകൾ അങ്ങനെയല്ല.
വിശ്വാസികളും സൽക്കർമ്മികളുമാവുന്ന മുഅ്മിനീങ്ങളെ അള്ളാഹു മാറ്റി നിർത്തുന്നുണ്ട്. വദക്കറുല്ലാഹ കസീറൻ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന. വന്തസറു മിൻ ബഅദി മാ ളുലിമു, സഹായം ലഭിച്ചവർ. മിൻ ബഅദി മാ ളുലിമു, മർദ്ദിതരായതിനു ശേഷം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സഹായം ലഭിച്ച കൂട്ടർ. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളൊഴികെ മുഅ്മിനീങ്ങളായ കവികൾ ഇസ്ലാമിന് എപ്പവും നേട്ടവും വലിയ ആവേശം പകർന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ജാഹിലിയ കാലത്ത് തന്നെ വലിയ കവിയായിരുന്നു. ഹസാൻ റളിയല്ലാഹു അൻഹുവിന്റെ കവിത അക്കാലത്തെ കവിതകളിൽ കൂടുതലും എതിരാളികളെ വല്ലാതെ വിമർശിക്കാനും കുറ്റപ്പെടുത്താനുമുള്ളതായിരുന്നു. വിമർശിച്ച് എതിരാളികളെ തരം താഴ്ത്തി പറഞ്ഞ് ഒന്നുമല്ലാതാക്കാനുള്ള കഴിവ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ആ കാവ്യരചനയുടെ ആ സിദ്ധി, ആ കഴിവ് ഇസ്ലാമിന് വലിയ നേട്ടമായിട്ടുണ്ട്. ഹസാൻ റളിയല്ലാഹു അൻഹുവിനോട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കവിത ആലപിക്കാൻ പറയാറുണ്ട്. പ്രതിരോധിക്കാൻ, പാട്ടിലൂടെ കവിതയിലൂടെ പ്രതിരോധിക്കാൻ അള്ളാഹിന്റെ റസൂൽ നിർദ്ദേശിക്കാറുണ്ട്. ഹസ്സാൻ ബിൻ സാബിത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഈ കാവ്യ സിദ്ധിക്ക് അതിന് ശക്തി പകരാൻ വേണ്ടി അള്ളാഹിന്റെ റസൂൽ ദുആ ചെയ്തിട്ടുണ്ട്. സത്യത്തിനു വേണ്ടി, നന്മക്ക് വേണ്ടി, പുകഴ്ത്തേണ്ടതിനെ പുകഴ്ത്താൻ, ഇകഴ്ത്തേണ്ടതിനെ ഇകഴ്ത്താൻ വേണ്ടിയാണെങ്കിൽ കവിതകൾ അനുചിതമല്ല എന്നല്ല, ഏറ്റവും ഉപകാരപ്രദവും നേട്ടവുമാണ്. ഷാബി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സഹാബാക്കളിൽ അനേകം കവിതകളുണ്ട്. കാന അബൂബക്രിൻ യഖൂലു ശിഅർ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കവിത ആലപിക്കാറുണ്ട്. കാന ഉമറു യഖൂലു ശിഅർ, ഉമറും റളിയല്ലാഹു അൻഹു കവിത ആലപിക്കാറുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു യഖൂലു ശിഅർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കവിത ചൊല്ലാറുണ്ട്. വകാന അലിയുൻ അശ്അറ മിനസ് സലാസ, അലി റളിയല്ലാഹു അൻഹു ഈ മൂന്ന് പേരെക്കാൾ ടോപ്പിൽ നിൽക്കുന്ന ഒരു കവി കൂടിയായിരുന്നു എന്ന് ഇമാം ഷാബി റളിയല്ലാഹു അൻഹു ചരിത്രം ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കവിത ചൊല്ലുന്ന ആളായിരുന്നു. കാന യുൻഷിദു ശിഅറ ഫിൽ മസ്ജിദി വയസ്തൻഷിദുഹു, പള്ളിയിൽ വെച്ചു തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കവിത ആലപിക്കാറുണ്ട്. മറ്റുള്ളവരോട് കവിത ചൊല്ലിക്കേൾപ്പിക്കാൻ വേണ്ടി പറയാറുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ശുദ്ധമായ കവിത, ആ പാരമ്പര്യ നെറികെട്ട കവിതയല്ല, ശുദ്ധമായ കവിത കേൾക്കാറുണ്ട്, ആസ്വദിക്കാറുണ്ട്, ചൊല്ലിക്കേൾപ്പിക്കാൻ പലരോടും പറഞ്ഞതും ചരിത്രത്തിലുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സംഭവത്തിൽ ചരിത്രത്തിലുണ്ട്, മഹാനവറുകൾ ഉമർ ഇബ്നു അബി റബിയ എന്ന കവിയെ വിളിച്ചിട്ട് പാട്ടുപാടാൻ പറഞ്ഞു, അല്ലെങ്കിൽ കവിത ആലപിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ ഉമർ ഇബ്നു അബി റബിയ നീണ്ട ഒരു കവിത ചൊല്ലിക്കേൾപ്പിച്ചു. അത് ആസ്വദിച്ച് കേട്ടു നിന്നു. അവസാനം ആ ചൊല്ലിക്കേട്ട കവിത ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെ തിരിച്ചങ്ങോട്ടും ചൊല്ലിക്കേൾപ്പിച്ചു. ഏതാണ്ട് 90 വരിയുള്ള ഒരു കവിതയായിരുന്നു, ഖസീദയായിരുന്നു അത് എന്നാണ് ചരിത്രം പറയുന്നത്. ആ കാലത്തുള്ള കവിതകളെ അപേക്ഷിച്ച് പിൽക്കാലത്തുള്ള അറബി കവിതകൾ അത്ര ജോറുള്ളതല്ല എന്ന് ചരിത്രം പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കവിത മുഅ്മിനീങ്ങളുടെയും സൽക്കർമ്മികളുടെയും കവിതയാണെങ്കിൽ അത് ഇകഴ്ത്തപ്പെടേണ്ടതല്ല, അത് നെറികെട്ടവരുടെ ശൈലിയല്ല, നെറികെട്ടവർ അനുഗമിക്കുന്നതല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പറഞ്ഞ ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കവിത എന്ന് പറഞ്ഞാൽ അത് തീർത്തും മോശമാണ് എന്ന് ധരിക്കേണ്ട, അതിനാണ് ഇത്രയും പറഞ്ഞു കേൾപ്പിച്ചത്. അവലം യറൗ അന്നാ ഖലഖ്നാ ലഹും മിമ്മാ അമിലത് ഐദീനാ അൻആമ ഫഹും ലഹാ മാലികൂൻ. അവലം യറൗ, അവരറിഞ്ഞില്ലെന്നോ, അന്നാ ഖലഖ്നാ ലഹും, നാം അവർക്ക് വേണ്ടി പടച്ചിട്ടുണ്ടെന്ന്, മിമ്മാ അമിലത് ഐദീന, നമ്മുടെ കഴിവുകൾ, നമ്മുടെ കരങ്ങൾ പണിത കൂട്ടത്തിൽ നിന്ന്, അൻആമ, കന്നുകാലികളെ, ഒട്ടകം, ആട്, മാട്, ഇതിനെയൊക്കെ നാം അവർക്ക് വേണ്ടി പടച്ചതാണ്. ഫഹും ലഹാ മാലിക്കൂൻ, എന്നിട്ട് അവർ അതിനെ അധീനപ്പെടുത്തുകയാണ്. വദല്ലൽനാഹാ ലഹും, അതിനെ വഴങ്ങുന്നതാക്കിയത് നമ്മളാണ്. ഫമിൻഹാ റകൂബുഹും, അതിൽ നിന്നാണ് അവരുടെ വാഹനം. വമിൻഹാ യഅ്കുലൂൻ, അതിൽ നിന്ന് അവർ ഭക്ഷിക്കുകയും ചെയ്യുന്നു, പാലും മാംസവുമൊക്കെയായി. വലഹും ഫീഹാ മനാഫിഉ വമശാരിബു, അവർക്ക് ഈ കന്നുകാലികളിലൂടെ അനേകം ഉപകാരങ്ങളുണ്ട്. രോമങ്ങൾ, പാല്, ഇറച്ചി, തോലുകൾ, അതുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, വമശാരിബു പാനീയം, ഇതൊക്കെ നാം പടച്ചു കൊടുത്തതാണ്. അഫലാ യഷ്കുറൂൻ, എന്നിട്ടെന്തേ അവർ നന്ദിയുള്ളവരാകുന്നില്ല. വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലഅല്ലഹും യുൻസറൂൻ, അവർ അള്ളാഹുവിനെ കൂടാതെ ഇലാഹുകളെ വിശ്വസിച്ചു. ലഅല്ലഹും യുൻസറൂൻ, അവർക്ക് സഹായം കിട്ടുമെന്ന പ്രതീക്ഷയിൽ. അവർ ആരാധിച്ച അവരുടെ പൂജാ ദൈവങ്ങൾ അവർക്ക് ആഖിറത്തിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർക്ക് വേണ്ടി ശഫാഅത്ത് റബ്ബിൻ്റെ മുമ്പിൽ ചെയ്യും എന്ന ഒരു വിശ്വാസം അവർക്ക് ഉണ്ട്. അതിന് അവർ ഷിർക്ക് എന്ന ആ കൊടിയ തെറ്റ് കൈക്കൊണ്ടു. വത്തഖദൂ മിൻ ദൂനില്ലാ, അവർ നന്ദിയുള്ളവരാവുകയല്ല ചെയ്തത്, മറിച്ച് അള്ളാഹുവിന്റെ പുറമെ ആരാധനക്കർഹരായ മറ്റു ദൈവങ്ങളുമുണ്ടെന്ന് അവർ വിശ്വസിച്ചു. അത് നന്ദികേടാണ്, അള്ളാഹുവിനോടുള്ള ധിക്കാരമാണ്. ലാ യസ്തതീഊന നസ്റഹും, അവരാരാധിക്കുന്ന അവരുടെ ആരാധ്യ വസ്തുക്കൾക്ക് സാധ്യമേ അല്ല നസ്റഹും, ഇവരെ സഹായിക്കാൻ. ദുനിയാവിലും ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയില്ല, അവരെ ആഖിറത്തിൽ രക്ഷപ്പെടുത്താനും അവർക്കൊട്ടും കഴിയില്ല. വഹും ലഹും ജുന്ദും മുഹ്ളറൂൻ, നരകത്തിൽ അവരുടെ കൂടെ തന്നെ ഹാജരാക്കപ്പെടുന്ന സൈന്യമാണ്. അവർ രക്ഷപ്പെടുത്തും, അവർ രക്ഷകരാണ് എന്നിവർ ധരിക്കുന്നുണ്ടല്ലോ, ആ രക്ഷകരും ഇവരുടെ കൂടെ തന്നെയാണ് നരകത്തിലുണ്ടാവുക.
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.